പാമ്പാടി ബ്ലോക്കിൽ പരിശീലനം പൂർത്തിയാക്കി പോളിംഗ് ഉദ്യോഗസ്ഥർ. പാമ്പാടി ബ്ലോക്കിൽ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്കുള്ള 2 ദിവസത്തെ പരിശീലന ക്ലാസ് പൂർത്തിയായി. പാമ്പാടി ബ്ലോക്കിലെ അകലക്കുന്നം, എലിക്കുളം, കൂരോപ്പട, മീനടം, പാമ്പാടി, മണർക്കാട്, കിടങ്ങൂർ, പള്ളിക്കത്തോട് എന്നീ പഞ്ചായത്തുകളിലെ പോളിംഗ് ബൂത്തുകളിലേക്ക് നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥർക്കാണ് പോളിംഗ് ജോലികൾ, പോളിംഗ് മെറ്റീരിയൽസ് കളക്ഷൻ, പോളിംഗിന് ശേഷമുള്ള മെറ്റീരിയൽസ് തിരികെ സമർപ്പണം, poll manager app, hand on training, പരിസ്ഥിതി സൗഹൃദ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഗ്രീൻ പ്രോട്ടോകോൾ പരിപാലനം തുടങ്ങിയ വിഷയങ്ങളിൽ പരിശീലനം ലഭിച്ചത്.
തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹരിതചട്ടങ്ങൾ എങ്ങനെയാണ് പാലിക്കേണ്ടത്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കുന്നതിനായി പാമ്പാടി ബ്ലോക്കിലെ ശുചിത്വ മിഷന്റെ റിസോഴ്സ് പേഴ്സൺ ശ്രീ ഹരികുമാർ സാർ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ പോളിംഗ് ബൂത്തിൽ എപ്രകാരമാണ് ഹരിതചട്ടങ്ങൾ പാലിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് മുഴുവൻ നടത്തേണ്ടത് എന്നതിനെക്കുറിച്ച് അദ്ദേഹം നമ്മളോട് സംസാരിക്കുന്നു.
ഒരു രാജ്യത്തിന്റെ സമ്പത്ത് എന്ന് പറയുന്നത് ആ രാജ്യത്തിലെ മനുഷ്യരുടെ, ജനങ്ങളുടെ ആരോഗ്യമാണ്. ആരോഗ്യം വേണമെങ്കിൽ നമുക്ക് നല്ല ഭക്ഷണം വേണം, അതുപോലെ തന്നെ നല്ല വെള്ളം വേണം, ശുദ്ധജലം വേണം, അതുപോലെ തന്നെ നല്ല വായു വേണം. നിർഭാഗ്യവശാൽ ഈ മൂന്ന് കാര്യങ്ങളും നമുക്കിന്ന് ലഭ്യമാണ്. നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യത്തിലും നമ്മൾ ഒന്നാം സ്ഥാനത്താണെങ്കിലും നമ്മുടെ മാലിന്യ സംസ്കരണത്തിന്റെ കാര്യത്തിൽ വളരെ പിന്നിലാണ്. മാലിന്യത്തിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ഹാനികരമായിരിക്കുന്നത് പ്ലാസ്റ്റിക് മാലിന്യം തന്നെയാണ്. നമ്മൾ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക്കുകളിൽ ആ പ്ലാസ്റ്റിക്കുകൾ പൊടിഞ്ഞ് ഇപ്പൊ അന്തരീക്ഷത്തിൽ കൂടുതലും മൈക്രോ പ്ലാസ്റ്റിക്കുകളുടെ തരികളാണ്. ഇപ്പൊ നമ്മൾ ശ്വസിക്കുന്ന വായുവില്, കുടിക്കുന്ന വെള്ളത്തില്, അതുപോലെ തന്നെ കഴിക്കുന്ന ആഹാരത്തില് പ്ലാസ്റ്റിക് മയമുണ്ട്. അപ്പൊ നമ്മുടെ എല്ലാ ശരീരത്തിലെ പ്ലാസ്റ്റിക്കുകളുണ്ട്. 1199 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലായി 33,746 പോളിംഗ് ബൂത്തുകളിൽ 2.5 കോടി ജനങ്ങള് പങ്കെടുക്കുന്ന വോട്ടിങ്ങുള്ള ഈ ഇലക്ഷനില് നമുക്ക് എത്രമാത്രം മാലിന്യങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
420 പേർക്ക് നമ്മൾ പരിശീലനം കൊടുത്തിട്ടുണ്ട്. ഈ പരിശീലനത്തിൽ ഹരിതചട്ടങ്ങൾ പാലിച്ചുകൊണ്ട് എങ്ങനെയാണ് നമ്മുടെ തെരഞ്ഞെടുപ്പ് നടത്തേണ്ടത് എന്നതിനെക്കുറിച്ചും, അതുപോലെ തെരഞ്ഞെടുപ്പ് ജോലികൾക്ക് നമുക്ക് പോസ്റ്റിംഗ് ഓർഡർ കിട്ടിയാൽ ആ പോസ്റ്റിംഗ് ഓർഡർ കിട്ടിയത് മുതൽ നമ്മൾ തെരഞ്ഞെടുപ്പ് ജോലികൾക്ക് വേണ്ടി എങ്ങനെ സജ്ജരാവണം, അതുപോലെ തന്നെ വിതരണ കേന്ദ്രത്തിൽ ഏത് സമയത്താണ് നമ്മൾ എത്തേണ്ടത്, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ എങ്ങനെയാണ് പോളിംഗ് സ്റ്റേഷനിലേക്ക് പോകേണ്ടത്, അതുപോലെ തന്നെ പോളിംഗ് സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ പോളിംഗ് ബൂത്ത് എങ്ങനെയാണ് സജ്ജീകരിക്കേണ്ടത്, പോളിംഗ് ബൂത്തിൻ്റെ ചുറ്റുപാടുകളും എങ്ങനെയായിരിക്കണം, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിക്കുന്ന പ്രകാരം തന്നെ പോളിംഗ് ബൂത്തിൻ്റെ പരിസരവും പോളിംഗ് ബൂത്തും ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തി പോളിംഗ് സ്റ്റേഷൻ സജ്ജീകരിക്കുന്നതും, അതുപോലെ തന്നെ പോളിംഗ് ദിവസം ഏത് രീതിയിലാണ് പോളിംഗ് പ്രക്രിയ ആരംഭിക്കേണ്ടതെന്നും അത് മോക്ക് പോൾ ഉൾപ്പെടെ ട്രയൽ ഓഫ് വോട്ടിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശീലിപ്പിച്ച് ആ വോട്ടിംഗ് വേളയിൽ ഓരോ ഉദ്യോഗസ്ഥരും ചെയ്യേണ്ടതായിട്ടുള്ള ജോലികളെ സംബന്ധിച്ചും ഒക്കെയാണ് ഇവിടെ പരിശീലനം കൊടുത്തത്. അതുപോലെ തന്നെ എല്ലാ ക്ലാസ്സുകളിലും നമ്മൾ ഹരിതചട്ടങ്ങൾ പാലിച്ചുകൊണ്ടുള്ള തിരഞ്ഞെടുപ്പ് നടത്തുന്നതിനെക്കുറിച്ചും ഹരിതചട്ടങ്ങൾ പാലിക്കുന്നതിനും ഇക്കാര്യങ്ങളിലൊക്കെ നല്ല ബോധമുള്ളവരായി നമ്മളുടെ ജനപ്രതിനിധികൾ വരുന്നതിനും വേണ്ടിയുള്ള ആ പരിശീലനങ്ങൾ നമ്മളുടെ ശുചിത്വ മിഷൻ്റെ റിസോഴ്സ് പേഴ്സൺ ഹരികുമാർ സാറും ഇവിടെ സന്നിഹിതരായിരുന്നു. അത്തരത്തിലുള്ള വിശദീകരണങ്ങളും ഇവിടെ നൽകിയിട്ടുണ്ട്. നന്ദി, നമസ്കാരം.
വിവിധ വിഷയങ്ങളിൽ ബ്ലോക്ക് തല മാസ്റ്റർ ട്രെയിനർമാരായ വിനോദ് ആർ, പ്രദീപ് ആർ, ജയകുമാർ എം ആർ, വിനു കെ, ശുചിത്വ mission പാമ്പാടി block resource person Harikumar Mattakkara, Kottayam municipality resource person Nisha T G തുടങ്ങിയവർ ക്ലാസെടുത്തു. Block BDO Jomon Mathew, GEO Bindu M P, joint BDO Shinu George, Jayakumar P R, Sreejamol P G, Mariyamma Varghese, Rajitha K N, Nirmala L Sebastian, Sreelekha തുടങ്ങിയവർ പരിശീലനത്തിന് നേതൃത്വം നൽകി. 2 ദിവസങ്ങളിലായി 400-ലധികം പോളിംഗ് ഉദ്യോഗസ്ഥർ പരിശീലന പരിപാടിയിൽ പങ്കെടുത്തു.